Tovino ചിത്രത്തെ പ്രകീർത്തിച്ച് പോസ്റ്റിട്ടതിന്റെ പേരിൽ മർദ്ദിച്ചു എന്ന മാനേജറുടെ പരാതിയിൽ നടൻ ഉണ്ണി മുകുന്ദനെതിരെ കേസ്. ഉണ്ണി മുകുന്ദൻ മാനേജറുടെ കരണത്തടിച്ചതായും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും FIR-ൽ പറയുന്നു. ആജ്ഞ രവീന്ദ്രൻ വിവരങ്ങളുമായി. ആജ്ഞ, കഴിഞ്ഞ 6 വർഷമായി ഉണ്ണി മുകുന്ദനൊപ്പം പ്രവർത്തിക്കുന്ന മാനേജറാണ് വിപിൻ. വിപിന്റെ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. എന്താണ്, വളരെ അടുത്ത സുഹൃത്തുക്കൾ കൂടിയായിരുന്നു അവർ, ഇവർ തമ്മിലൊരു പ്രശ്നത്തിലേക്ക് എത്തിച്ചത്?
ശ്രീജ, ഒരു കാരണവുമില്ലാതെ തന്നെ വിളിച്ചു വരുത്തി മർദ്ദിക്കുകയായിരുന്നു എന്നാണ് വിപിന്റെ പരാതി. കാക്കനാട് DLF ഫ്ളാറ്റിന്റെ ആളൊഴിഞ്ഞൊരു ഭാഗത്തേക്ക് മാറ്റി നിർത്തിയാണ് തന്നെ മർദ്ദിച്ചത്. അതിന് കൃത്യമായിട്ടുള്ള കാരണമൊന്നും വിപിന് അറിയില്ല എന്ന് തന്നെയാണ് വിപിൻ പരാതിയിൽ പറയുന്നത്. മാത്രമല്ല, ഈ കാക്കനാട് DLF ഫ്ളാറ്റിന്റെ പാർക്കിംഗ് സ്ഥലത്തേക്കാണ് വിളിച്ചു വരുത്തി തന്നെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതുപോലെ ഈ വിപിന്റെ മുഖത്തുണ്ടായിരുന്ന വിലയേറിയ കൂളിംഗ് ഗ്ലാസ് എടുത്തെറിഞ്ഞ് നശിപ്പിച്ചു എന്നും പരാതിയിൽ പറയുന്നുണ്ട്. എന്തായാലും വിപിന്റെ പരാതിയിൽ Info Park police FIR register ചെയ്ത് കേസ് എടുത്തിട്ടുണ്ട്. 6 വകുപ്പുകൾ പ്രകാരമാണ്. അതായത് മനഃപൂർവ്വം പരാതിക്കാരനെ മർദ്ദിക്കുന്ന സാഹചര്യത്തിലേക്ക് തന്നെയാണ്. അത് ഒരു പ്രകോപനം കൊണ്ടുണ്ടായതല്ല, മർദ്ദിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി വിളിച്ചു വരുത്തി മനഃപൂർവ്വം പരാതിക്കാരനെ മർദ്ദിച്ചു എന്ന് തന്നെയാണ് FIR register ചെയ്തിരിക്കുന്നത്. ഈ ഒടുവിലിറങ്ങിയ സിനിമയായ ഗെറ്റ് സെറ്റ് ബേബി പരാജയപ്പെട്ട സാഹചര്യത്തിൽ മറ്റൊരു സിനിമയെ പുകഴ്ത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടതാണ് ഈ Unni Mukundan മാനേജർക്കെതിരെ പ്രകോപിതനായത് എന്നാണ് അദ്ദേഹം കരുതുന്നത്, അങ്ങനെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം ഒരു പ്രകോപനവുമില്ലാതെയാണ് വിളിച്ചു വരുത്തി തന്നെ ഈ പറഞ്ഞതുപോലെ പാർക്കിംഗ് ഏരിയയിലേക്ക്, ഫ്ലാറ്റിന്റെ പാർക്കിംഗ് ഏരിയയിലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിച്ചത് എന്ന് വിപിൻ പറയുന്നുണ്ട്. കാരണം ഇതായിരിക്കാം കാരണം എന്ന് തന്നെയാണ്. അതായത് ഗെറ്റ് സെറ്റ് ബേബി പരാജയപ്പെടുകയും മറ്റൊരു സിനിമയെ പുകഴ്ത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുകയും ചെയ്തതാണ് പ്രകോപനത്തിന് കാരണമായത് എന്നാണ് വിപിൻ കരുതുന്നതെന്നാണ് പോലീസിനോട് പറഞ്ഞത്. എന്തായാലും ഇൻഫോ പാർക്ക് പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ആണ് പരാതി നൽകിയത്. ഇന്ന് FIR register ചെയ്തിട്ടുണ്ട് ഇൻഫോ പാർക്ക് പോലീസ്. ശ്രീജ.
ശരി, ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. സിനിമയിൽ PR വർക്കുകളൊക്കെ ചെയ്യുന്ന ആളാണ് വിപിൻ. തൊട്ട് മുൻപ് ഇറങ്ങിയ ഒരു സിനിമയ്ക്ക് നരിവേട്ട എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ ചെയ്തത് വിപിനായിരുന്നു. ആ ചിത്രത്തെക്കുറിച്ച്, ആ ചിത്രത്തെ പുകഴ്ത്തി പോസ്റ്റിട്ടതാണ് പ്രകോപനം എന്നതാണ് പറയുന്നത്. മറ്റൊരു അഭിനേതാവിന്റെ സിനിമയ്ക്ക് റിവ്യൂ രേഖപ്പെടുത്തിയതിലുള്ള വിരോധം നിമിത്തം രാവിലെ 11:30-ക്ക് DLF ഫ്ളാറ്റിന്റെ ബേസ്മെന്റിലുള്ള പാർക്കിങ്ങിൽ വെച്ച് കൈകൊണ്ട് കരണത്തടിക്കുകയും അടിക്കാൻ ശ്രമിക്കുകയും കൂളിംഗ് ഗ്ലാസ് വലിച്ചെറിയുകയും ഒപ്പം അസഭ്യം പറയുകയും ചെയ്തു എന്നാണ് FIR-ൽ പറയുന്നത്. കഴിഞ്ഞ 6 വർഷമായി ഉണ്ണി മുകുന്ദനൊപ്പം പ്രവർത്തിക്കുന്ന ആളാണ് വിപിൻ കുമാർ. മറ്റു